വയനാട്ടിലെ DCC ട്രഷറർ NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ബത്തേരി ബാങ്ക് നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ടും വലിയ തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായൊരു ദിവസമാണിന്ന്. അതിൽ ഒന്ന് പ്രധാനം, അന്ന് വയനാട് DCC president ND അപ്പച്ചനെയും ട്രഷറർ KK ഗോപിനാഥനെയും arrest ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം തന്നെയാണ് ഇന്ന് സുധാകരൻ അവിടെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
സന്ദർശിച്ചത്.
അപ്പോൾ ആദ്യം നമുക്ക് ആ വയനാട് DCC ട്രഷറർ NM Vijayan ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതികളായ ND അപ്പച്ചനും KK ഗോപിനാഥനും അറസ്റ്റിൽ. 3 ദിവസത്തെ തുടർച്ചയായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചത്.
നാളെ
IC Balakrishnan.
IC Balakrishnan, നാളെ IC Balakrishnan MLA police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സഭാ സമ്മേളനം നടക്കുന്നതിനാലാണ് നാളത്തെ ഒരു ദിവസം എന്ന തീയതി കോടതി നേരത്തെ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ടായിരുന്നത്. 3 ദിവസമായിരിക്കും ചോദ്യം ചെയ്യൽ തുടരുക.
NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പും ബാങ്ക് നിയമന സാമ്പത്തിക ഇടപാടുകളും സംബന്ധിച്ച് ഇന്നും ND അപ്പച്ചനും KK ഗോപിനാഥനും അന്വേഷണ സംഘത്തിൽ നിന്ന് ചോദ്യങ്ങൾ നേരിട്ടു. സാമ്പത്തിക ഇടപാടുകളുടെ വിവിധ രേഖകൾ മുൻനിർത്തിയായിരുന്നു ചോദ്യങ്ങൾ. കത്തിൽ പ്രതിപാദിച്ച വിഷയങ്ങളിലും വിശദാംശങ്ങൾ തേടി. KK ഗോപിനാഥന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച രേഖകളിൽ IC ബാലകൃഷ്ണനുമായുള്ള വിവിധ ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റുകളും നിയമനത്തിനായുള്ള പണമിടപാട് എഴുതിവെച്ച ഡയറികളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇന്നുച്ചയോടെയാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻകൂർ ജാമ്യം നിലനിൽക്കുന്നതിനാൽ 1 ലക്ഷം രൂപയും രണ്ടാൾ ജാമ്യത്തിലും പിന്നീട് വിട്ടയച്ചു. കേസിലെ ഒന്നാം പ്രതി IC ബാലകൃഷ്ണനെ നാളെ ചോദ്യം ചെയ്യും. രാവിലെ മുതൽ വൈകിട്ട് വരെ ബത്തേരി DYSP ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ശനി വരെ ചോദ്യം ചെയ്യൽ നീളും. ആവശ്യമെങ്കിൽ MLA ഓഫീസിലെത്തിച്ച് തെളിവെടുക്കും. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ ഹാജരാകുന്നത് സംബന്ധിച്ച് കോടതി മുൻകൂർ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നൽകിയിരുന്നു. എങ്കിലും സമയബന്ധിത കസ്റ്റഡി കോടതി പോലീസിന് അനുവദിക്കുകയായിരുന്നു. കേസിൽ ND അപ്പച്ചന്റെയും ഗോപിനാഥന്റെയും ചോദ്യം ചെയ്യൽ ഇന്നത്തോടെ പൂർത്തിയായി. അന്വേഷണത്തിനിടെ ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യും. ക്രൈംബ്രാഞ്ച് പോലീസ് സംയുക്ത സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ബത്തേരി DYSP KK Muhammad ഷെരീഫിനാണ് അന്വേഷണ ചുമതല. Kairali News, Wayanad.